രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അവർ അകത്തു പോകാൻ പോയതും വേദാനന്ദ് എഴുന്നേറ്റ് തളർന്ന കൈകളോടെ അവരെ അടിച്ചു. അവർ അവന്റെ രൗദ്രഭാവം കണ്ട് ഭയന്ന് പിന്നിൽ ഒരടി എടുത്തു വെച്ചു. വേദാനന്ദ് ഭ്രാന്തനെ പോലെ അലറി. അവന്റെ മുഴക്കം ആ ബംഗ്ലാവും കടന്നു ചെന്നു. വേദാനന്ദ് അവരെ അടിച്ചു തളർത്തി. തളർന്ന് നിലത്ത് കിടക്കുന്ന ഒരാളുടെ ഫോണെടുത്ത് വേദാനന്ദ് പോലീസിനെ വിളിച്ചു. തളർന്നിരുന്ന പല്ലവിയെയും തന്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോലീസിന്റെ സഹായത്തോടെ വേദാനന്ദ് നാട്ടിൽ ചെന്നു. പല്ലവി വന്നതറിഞ്ഞ് നാട്ടുകാരെല്ലാവരും പല്ലവിയുടെ വീട്ടുമുറ്റത്തിൽ കൂടി. വേദാനന്ദ് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്ന എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. പല്ലവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദാനന്ദ് നടന്നു വന്നു. എന്താടി ഇത്? രാധിക ഓടിയൊന്ന് പല്ലവിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ തളർന്ന് അവന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നു. നിന്റെ നാവിറങ്ങിയോ? ലക്ഷ്മി അവളെ പിടിച്ചു മാറ്റി ചോദിക്കാൻ നിന്നതും വേദാനന്ദ് അവളെ തട്ടി മാറ്റി. തൊട്ടുപോകരുത്, ഇത്ര നാൾ ഇവൾ എന്റെ കൂടെ എന്റെ ഒപ്പം ഉണ്ടായിരുന്നു, വേദാനന്ദ് ഉച്ചത്തിൽ പറഞ്ഞു. പല്ലവി അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരുന്നു. എല്ലാവരും ഞെട്ടലോടെ എന്തൊക്കെയോ പിറുപിറുത്തു. ശിവ ശിവ, എന്താണ് കേൾക്കുന്നത്? വാസു അയ്യരുടെ മകൻ കേവലം പൂക്കാരിയുടെ മോളെയാണോ പ്രണയിക്കുന്നത്? ഒരാൾ വേദാനന്ദ് കേൾക്കാൻ പറഞ്ഞു. എന്താ ഇവൾ പെണ്ണല്ലേ? അവർക്ക് നേരെ നോക്കി വേദാനന്ദ് ചീറി. വിവരറിഞ്ഞ് വേദാനന്ദിന്റെ കുടുംബം രാധികയുടെ വീട്ടിൽ വന്നു. ഇത് കേട്ട് അവർ സ്തംഭിച്ചിരുന്നു. പല്ലവി അപ്പോഴും അവന്റെ നെഞ്ചിൽ ചേർന്നിരുന്നു. വാസു അയ്യരെ കണ്ടതും അവൾ അവനിൽ നിന്ന് കുടഞ്ഞു മാറി. വേദേ, നീ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്ന് പറയാം, അല്ലാതെ വേണ്ടാത്തത് പറയാതെ, രാജീവ് ദേഷ്യത്തിൽ പറഞ്ഞു. അല്ല, ഇവളെ ഞാൻ 4 കൊല്ലമായി ഭ്രാന്തമായി പ്രണയിക്കുന്നു. എന്റെ ഒപ്പം എന്റെ കൂടെ ഡൽഹിയിൽ ഇവളുണ്ടായിരുന്നു. ഒരേ മുറിയിൽ ഒരേ കിടക്കയിൽ. ഇനിയും പറയണോ അതോ? വേദാനന്ദ് പറഞ്ഞു നിർത്തി. വാസുദേവ് അയ്യർ നെഞ്ചിൽ പിടിച്ചു. വേദാനന്ദേ, ഇവളുടെ കുടുംബം ഏതാ എന്നറിയോ? ദാസിയുടെ കുടുംബം, കൈലാഷ് അവനോട് പുച്ഛത്തോട് പറഞ്ഞു. എല്ലാം അറിഞ്ഞു തന്നെയാ ഞാനിവളെ പ്രണയിച്ചത്. ഇനിയും പ്രണയിക്കും. എന്റെ മരണം വരെ ഞാനിവളെ പ്രണയിക്കും. അത്രമേൽ ഭ്രാന്തമായ പ്രണയത്തോടെ, വേദാനന്ദ് കിതച്ചോണ്ട് പറഞ്ഞു.
മോനെ, നീ ഇത് ചെയ്യുമെന്ന് ഓർത്തില്ല. മോനെ, ഇവളെ ഇല്ലത്ത് മരുമകളായി ഞാൻ മരിച്ചാലും സമ്മതിക്കില്ല. ഇവളെ പ്രണയിക്കാൻ എനിക്കറിയാമെങ്കിൽ ഇവളെ എൻ്റെ പെണ്ണായി കൊണ്ടുവരാനും എനിക്കറിയാം. വേദാനന്ദ് പറഞ്ഞു നിർത്തിയതും വാസുദേവയ്യർ അവൻ്റെ കവിളിൽ ആഞ്ഞു തല്ലി. പല്ലവി കരഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. രാധിക തലയിലടിച്ച് കരഞ്ഞുകൊണ്ട് നിലത്തിരുന്നു. അപ്പാ, എത്ര അടിച്ചാലും എൻ്റെ പെണ്ണ് പല്ലവി, എൻ്റെ മാത്രം മണിക്കുട്ടി. ഉറച്ച വാക്കായിരുന്നു അത്. പന്ന മോളെ. കൈലാഷ് പല്ലവി അടിക്കാൻ പോയതും വേദാനന്ദ് കൈലാഷിനെ തടഞ്ഞ് അവനെ തള്ളിവിട്ടു. തൊട്ടുപോകരുത്, ഇവളെ തൊട്ടാൽ ഏട്ടന്മാരാണെന്ന് ഞാൻ നോക്കില്ല, കൊന്നുകളയും. കൈ ചൂണ്ടി എല്ലാവരെയും നോക്കി ദേഷ്യത്തിൽ വേദാനന്ദ് പറഞ്ഞു. കൈലാഷ് പേടിയോടെ വേദാനന്ദിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്നു. അവൻ്റെ ആ ഭാവം എല്ലാവരെയും ഒരു നിമിഷം ഭയപ്പിച്ചു. നാട്ടുകാർ എന്തൊക്കെയോ പിറുപിറുത്തു. വേദേ, ഈ പെണ്ണിനെ നീ മംഗല്യം ചാർത്തിയാൽ എൻ്റെ മരണം നീ കാണും. വാസുദേവ് പറഞ്ഞത് പറഞ്ഞതാണ്. കരിമാതി കാണണോ എന്ന് നീ തീരുമാനിക്ക്. വാസുദേവ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. എല്ലാവരും വാസുദേവിൻ്റെ കൂടെ പോയി. കരഞ്ഞു തളർന്നു നിൽക്കുന്ന പല്ലവിയുടെ അടുത്ത് വേദാനന്ദ് വന്നു. മണിക്കുട്ടി, നീ എൻ്റെയാണ്, എൻ്റെ മാത്രമാണ്. നിന്നെ ആരും ഒന്നും പറയാൻ പാടില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പ്രണയം ഇവിടെ പറയേണ്ടി വന്നത്. പല്ലവിയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് വേദാനന്ദ് പോകാൻ പോയതും പല്ലവി അവൻ്റെ കൈകളിൽ പിടിച്ചു. വേദാനന്ദ് തിരിഞ്ഞ് പല്ലവിയെ നോക്കി. വേദു, മതി, നമുക്കിവിടെ വെച്ച് എല്ലാം നിർത്താം. പല്ലവി വേദന നിറഞ്ഞ വാക്കോടെ പറഞ്ഞു നിർത്തി. നിനക്കാകുമോ പെണ്ണി എന്നെ മറന്ന് ജീവിക്കാൻ? പല്ലവിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് വേദാനന്ദ് ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ കരഞ്ഞു. ആകില്ലല്ലോ മണിക്കുട്ടി, പിന്നെ എന്തിനാ പെണ്ണി പിരിയാൻ വേണ്ടി നീ പറയുന്നത്? പിരിയാൻ വേണ്ടിയല്ലല്ലോ നിന്നെ ഞാൻ പ്രണയിച്ചത്. പിരിയണം, അയ്യാവുക്ക് വേണ്ടി. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജന്മം ഇതൊക്കെയല്ലേ വേദു. അയ്യാ പറയുന്നത് ശരിയല്ലേ? കോവിലിൽ നിവർന്നു നോക്കുന്ന എനിക്ക് ആ ഗോപുരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കാൻ അർഹതയുണ്ടോ? അത് ഞാനെങ്കിലും ഉണരണ്ടേ? കുറച്ച് നിമിഷമെങ്കിലും ഓർത്തിരിക്കാൻ ഒരുപാട് ഓർമ്മകൾ തന്നല്ലോ, അത് മതി ജീവിതം ജീവിച്ചു തീർക്കാൻ. വേദു എന്നെ മറക്കണം, മറന്നേ പറ്റൂ. പല്ലവി പറഞ്ഞുകൊണ്ട് വീട്ടിലോടി. മണിക്കുട്ടി, വേദാനന്ദ് വേദനയോടെ വിളിച്ചു. പല്ലവി വിളിയേട്ടും കേൾക്കാത്തോളെ പോലെ തൻ്റെ മുറിയിൽ പോയി കതകിനെ അടച്ചു.
വേദാനന്ദ് ഒന്നും മിണ്ടാതെ കാറിൽ കയറിപ്പോയി. ഹരിയെ പോലീസ് വെറുതെ വിട്ടു. വേദാനന്ദ് വീട്ടിൽ ആരോടും മിണ്ടിയില്ല. പൂക്കടയിൽ രാധികയോട്, എന്താ രാധിക, ഇനിയും പൂ വിൽക്കണോ? മോള് പുളിയങ്കൊമ്പിലാണല്ലോ പിടിച്ചേക്കുന്നത്, ഇനിയും പൂ വിൽക്കണോ? നീയും ദാസി, ആ വഴിയിൽ മോളും ആയല്ലോ, പുച്ഛത്തോടെ ഒരു സ്ത്രീ പറഞ്ഞു. അതേടി, നിനക്ക് വല്ലതും ചെയ്യാനുണ്ടോ? പൂവിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ രാധിക ചോദിച്ചു. രാധികയുടെ ഭാവം കണ്ട് ആരും ഒന്നും മിണ്ടാതെ നിന്നു. വീട്ടിൽ വന്നതും പല്ലവിയുടെ മെക്കിട്ട് രാധിക കയറി. എന്താ അമ്മയെ കാണിക്കുന്നത്? ലക്ഷ്മി തടഞ്ഞുകൊണ്ട് ചോദിച്ചു. പുറത്ത് തല കാണിക്കാൻ പറ്റുന്നില്ല ഇവൾ കാരണം, പിന്നെയും തല്ലിക്കൊണ്ട് രാധിക പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു. നിൽക്കുന്നത് കണ്ടില്ലേ, ഒരു കൂസലില്ലാതെ. ഥൂ, ഞാൻ ഒരുത്തനെ പ്രണയിച്ചുപോയി, അത് വലിയ തെറ്റാണെങ്കിൽ എന്നെ കൊന്നേക്ക്. ഇങ്ങനെ ഇഞ്ചിഞ്ചായി മരിക്കുന്നതിൽ നല്ലതല്ലയോ അത്? പല്ലവി കണ്ണുകൾ തുടച്ചുകൊണ്ട് തന്റെ മുറിയിൽ പോയി. അമ്മേ, രശ്മി ഇടർച്ചയോടെ വിളിച്ചു. അവൾ ആഗ്രഹിക്കുന്നത് നമ്മൾ എങ്ങനെ നടത്തി കൊടുക്കും? അവൾ പ്രണയിച്ചത് വേദാനന്ദിനെയാണ്, രാധിക ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. വേദാനന്ദിനെ പെണ്ണ് നോക്കാൻ തുടങ്ങി. ഇതറിയുന്ന വേദാനന്ദ് ഇടഞ്ഞു. അതൊന്നും ആരും ചെവി കൊണ്ടില്ല. തുടരും.